സിദ്ധനർ സർവീസ് സൊസൈറ്റി ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞിട്ടും സംസ്ഥാന ഭാരവാഹികൾ തുടരുന്നതിനിടെ ഒരു വിഭാഗം രംഗത്ത്. ഇവരുടെ പ്രവർത്തനങ്ങൾ സംഘടനാ വിരുദ്ധമെന്ന് സംസ്ഥാന കോഓർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന president O Sudhamani, general secretary K Ravikumar എന്നിവർക്കെതിരെയാണ് coordination committee രംഗത്തെത്തിയത്.
സിദ്ധനർ സർവീസ് സൊസൈറ്റി കഴിഞ്ഞ എഴുപത്തിയാറ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന പട്ടികജാതി സംഘടനയാണ്. ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചിന് നൽകിയിരിക്കുന്ന ഉത്തരവിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പത്തൊമ്പതിന് അന്നത്തെ മൂന്ന് വർഷ ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്നുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള അന്യായം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ നിലവിൽ സംസ്ഥാന ഭരണസമിതിയില്ല. എന്നാൽ സമുദായ അംഗങ്ങളെയും സമൂഹത്തെയും സർക്കാരിനെയും തെറ്റിദ്ധരിപ്പിച്ച് നിയമവിരുദ്ധമായി സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഒ സുധാമണി, ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കെ രവികുമാർ എന്നിവർ സോഷ്യൽ മീഡിയ, പത്രമാധ്യമങ്ങൾ എന്നിവയിലൂടെ വാർത്തകൾ കൊടുത്ത് പ്രചരണം നടത്തുകയും പുതിയ ശാഖകൾ രജിസ്റ്റർ ചെയ്തും രജിസ്ട്രേഷനുകൾ പുതുക്കി നൽകിയും സംഘടനയുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചു വരികയാണെന്ന് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ചൂണ്ടിക്കാട്ടി.
ഇതിന്റെ ഭരണ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പത്തൊൻപതിന് അവസാനിച്ചതായി ഹൈക്കോടതിയിലുള്ള ഒരു കേസിൽ ആയിരത്തി എട്ട് ബാർ രണ്ട് ഇരുപത്തിരണ്ട് ഒ പി സി ആയിരത്തി എട്ട് ബാർ ഇരുപത്തിരണ്ടില് ഹൈക്കോടതി എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷം സിദ്ധനർ സർവീസ് സൊസൈറ്റിയിൽ ഭരണസമിതിയില്ല, ഭരണ സംസ്ഥാന തലത്തിൽ ഭരണമില്ല. പക്ഷേ എന്നിരുന്നാലും മുൻ ഭാരവാഹി എന്ന രീതിയിൽ അവർ Shri K Ravikumar general secretary ആയും ഒ സുധാമണി പ്രസിഡന്റായും ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളാണ് ഭാരവാഹികളെന്ന് പ്രചരണം നടത്തുകയും രാഷ്ട്രീയക്കാരെയും മറ്റുള്ളവരുടെ അടുത്തുമൊക്കെ ആ രീതിയിൽ പ്രചരണം നടത്തി സ്വന്തമായ ചില ലാഭങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ശാഖകളുടെ രജിസ്ട്രേഷൻ നടത്തി കൊടുക്കുന്നു, അതിനായിട്ട് വൻപിച്ച രീതിയിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ശാഖകളുടെ റീഅലോക്കേഷൻ നടത്തി കൊടുക്കുന്നു, പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ഞങ്ങളാണ് ഇപ്പോൾ ഭാരവാഹി എന്ന രീതിയിലൊരു പ്രചരണം നടത്തിക്കൊണ്ട് ഒരു വ്യക്തിപരമായ ചില നേട്ടങ്ങൾക്കായി പരിപാടികൾ നടത്തുന്നു. ഇതൊക്കെ നിയമവിരുദ്ധമാണ്.
ഭരണസമിതിയുടെ കാലയളവിൽ വിവിധ തരത്തിൽ സ്വരൂപിച്ച ഏകദേശം ഒരു കോടിയിലധികം രൂപയുടെ വരവ് ചെലവ് കണക്കുകൾ നാളിതുവരെ പൊതുയോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടിയിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇവരെ ഭരിച്ച മൂന്ന് വർഷ കാലയളവ്, ആ കാലയളവിൽ ഏകദേശം ഒരു കോടി പരം രൂപയോളം സംഘടനയുടെ പല രീതിയിലുള്ള പിരിവുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചൊരു കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തിട്ടില്ല.
സംഘടനയുടെ ഉടമസ്ഥതയിലുള്ള Sooranad T K D M U P സ്കൂളിൽ അധ്യാപക നിയമനത്തിന് കോഴ വാങ്ങി വ്യാജമായി സ്കൂൾ മാനേജ്മെന്റ് ഭാരവാഹി എന്ന നിലയിൽ നിയമനം നടത്തി. ഇത് സംബന്ധിച്ച് ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ അന്വേഷണം നടന്നുവരികയാണ്. സമൂഹത്തെയും സർക്കാരിനെയും വഞ്ചിക്കുന്ന ഇവർക്കെതിരെ സർക്കാർ നടപടിയുണ്ടാകണമെന്ന് സിദ്ധനർ സർവീസ് സൊസൈറ്റി സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുൻ ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ പാത്തല രാഘവൻ, സംസ്ഥാന coordination committee chairman R Balan, vice chairman K Sasi Adoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.